നാളെ കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് സ്കൂളുകളുടെയും കോളേജുകളുടെയും പ്രവർത്തനത്തെ ബാധിക്കുമോ എന്ന് സംബന്ധിച്ച അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഗവർണർ പങ്കെടുക്കുന്ന സെമിനാർ വേദിയിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകരെ മർദ്ദിച്ചെന്ന് ആരോപിച്ച് നാളെ സംസ്ഥാന വ്യാപകമായി പണിമുടക്ക് നടത്തുമെന്ന് ഓൾ ഇന്ത്യ സ്റ്റുഡന്റ് ഫെഡറേഷൻ. പ്രതിഷേധം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സെമിനാറിനെത്തിയ ഗവർണർക്കെതിരെ SFI, AISF പ്രവർത്തകർ പ്രതിഷേധം നടത്തി. അതേസമയം തനിക്കെതിരെ പ്രതിഷേധിക്കുന്നത് വിദ്യാർത്ഥികൾ അല്ല, SFI ഗുണ്ടകളാണെന്ന് ആവർത്തിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇവരെ പറഞ്ഞുവിടുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ പറഞ്ഞു. നാളെ നടക്കുന്ന പഠിപ്പുമുടക്ക് കോളേജുകളെ ബാധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും സ്കൂളുകളെ ബാധിക്കാൻ സാധ്യതയില്ല. സ്കൂളുകളിൽ അർദ്ധവാർഷിക പരീക്ഷകൾ ഇപ്പോൾ നടക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.